നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. Pandalam Farming Solution മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഈ വർക്ക് ചെയ്യുന്നത് Kottayam ജില്ലയിൽ pala എന്ന സ്ഥലത്താണ്. ഏകദേശം 1000 കോഴിയിടാവുന്ന BV380 മുട്ടക്കോഴികളുടെ ഫാമാണ് ഞങ്ങളിവിടെ ചെയ്ത് നൽകുന്നത്. PMEGP subsidy scheme വഴിയാണ് ഞങ്ങൾ ഈ വർക്ക് ചെയ്ത് നൽകുന്നത്. ഏകദേശം 35% സബ്സിഡിയാണ് ഉപഭോക്താവിന് ഈ സ്കീം വഴി കിട്ടുന്നത്. അതിൻ്റെ ഭാഗമായി ഷെഡിൻ്റെ വർക്കാണ് ആദ്യം ഞങ്ങൾ ചെയ്യുന്നത്. ഗ്രൗണ്ട് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഷെഡിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നോർമലായിട്ടുള്ള ഫാമിംഗ് മെത്തേഡിലാണ് ഞങ്ങളുടെ വർക്ക് ഇവിടെ നടക്കുന്നത്. ഉപഭോക്താവിന് ആവശ്യത്തിലധികം കൃഷിയുള്ളതുകൊണ്ട് ഓൾറെഡി തന്നെ കമ്പോസ്റ്റ് പ്ലാന്റ് ഉപഭോക്താവിനുണ്ട്. അപ്പോൾ ഈ കാഷ്ടം കമ്പോസ്റ്റ് പ്ലാന്റിലോട്ട് മാറ്റിക്കൊണ്ട് കമ്പോസ്റ്റാക്കി കൃഷിയിടങ്ങളിലേക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഫാം നിർമ്മാണം. കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരമാണ് ഈ രീതിയിലുള്ള ഫാം നിർമ്മാണം ഞങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നത്. വളരെയധികം കൃഷിഭൂമി ഉപഭോക്താവിനുള്ളത് കൊണ്ട് തന്നെ കമ്പോസ്റ്റിൽ ഇടുന്ന കാഷ്ടം വളമായിട്ട് മാറ്റി കൃഷിയിടങ്ങളിലേക്ക് മൊത്തമുള്ള യൂസേജിനുള്ള ആവശ്യത്തിനുള്ള വളം ഞങ്ങൾക്ക് ഇവിടെ തന്നെ നിർമ്മിക്കാവുന്നുള്ള രീതിയിലാണ് ഈ രീതിയിൽ ഞങ്ങൾ ഇവിടുത്തെ വർക്ക് ചെയ്ത് നൽകുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകും. പല മെത്തേഡിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ രീതി. ഒറിജിനൽ ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫാം ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് ഞങ്ങൾ ടാറ്റയുടെ മെഷീന് നൽകുന്നത്. യാതൊരു രീതിയിലുള്ള തുരുമ്പ് പിടിക്കുകയോ അല്ലെങ്കിൽ ദ്രവിച്ച് പോവുകയോ ഇല്ല. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്കും ഞങ്ങൾ ഫാമിൻ്റെ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. കേരളത്തിന് വെളിയിലും തമിഴ്നാട്, കർണാടക എന്നുള്ള സ്ഥലങ്ങളിലേക്കും ഞങ്ങളുടെ ഫാം വർക്ക് ചെയ്ത് നൽകുന്നതാണ്. എവിടെ ഫാം വർക്ക് ചെയ്ത് നൽകിയാലും ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയായിരിക്കും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഫുള്ളി വാക്സിനേഷൻ എടുത്ത കോഴികളായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ചുണ്ടും കരിച്ചതാണ്.
ഫാമുകളിലേക്ക് വിശ്വസ്തയോടെ ഞങ്ങളുടെ കോഴി തന്നെ ഞങ്ങൾ സപ്ലൈ ചെയ്യത്തുള്ളൂ. കോഴികൾ ചില്ലറ രീതിയിൽ ഞങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഏജൻറ്റുമാർക്കും കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട്. ആവശ്യക്കാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഇതുകൂടാതെ ബ്രോയിലർ എ ഗ്രേഡ് കോഴി കുഞ്ഞുങ്ങളും കേരളത്തിൻ്റെ ഏത് ഭാഗത്തും തമിഴ്നാട്ടിലേക്കും ഞങ്ങൾക്ക് ഡെയിലി സപ്ലൈ ഉണ്ട്. എല്ലാ ദിവസത്തെയും വില നിലവാരം അനുസരിച്ചാണ് കോഴിക്കുഞ്ഞുങ്ങളുടെ സപ്ലൈ ഞങ്ങൾ ചെയ്തു നൽകുന്നത്. ഞങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ട details: Pandalam farming solution, Pandalam. Phone number 8289812614.
ഈ ഫാമിൻ്റെ തുടർ വീഡിയോകൾ ഞങ്ങളുടെ ഈ ചാനലിൽ തന്നെ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.